നമസ്കാരം, TRUTH VISION NEWS ലേക്ക് സ്വാഗതം. ചടയമംഗലം അക്കോ ണം അൽ ജലാലിയ്യ മദ്രസ ത്തുൽ ബനാത്ത് ഹിഫ്ള് കോളേജിന്റെ എട്ടാം വാർഷികവും സനദ്ദാന സമ്മേളനവും ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന്, രണ്ട് തീയതികളിൽ കോളേജ് ക്യാമ്പസിൽ നടന്നു. മതവിജ്ഞാന സദസ്സ്, ബുർദ മസ്ജിദ് ദുവാ സമ്മേളനം, രക്ഷാകർതൃ സംഗമം, ഹജ്ജ് യാത്രയയപ്പ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നിവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. നാലാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള സ്കൂൾ പഠനത്തോടൊപ്പം ഖുറാൻ മുഴുവൻ മനഃപ്പാഠമാക്കുന്ന അൽഹാഫിളത്ത്, ആലിമത്ത്, തർബിയത്ത് എന്നീ കോഴ്സുകൾ പൂർത്തിയാക്കിയ പതിനാല് വിദ്യാർത്ഥിനികൾക്കും മൂന്ന് വർഷത്തെ ഷറഫിയ ഡിഗ്രി പൂർത്തിയാക്കിയ മുപ്പത് വിദ്യാർത്ഥിനികൾക്കും വ്യാഴാഴ്ച വൈകുന്നേരം നാലിന് നടക്കുന്ന ദാന സമ്മേളനത്തിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി സനദ്ദാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അൽ ജലാലിയ ചെയർമാൻ എം ഷഹീറുദ്ദീൻ മന്നാനി അധ്യക്ഷത വഹിച്ചു. അതിരാംപട്ടണം റഹ്മാനിയ അറബിക് കോളേജ് പ്രിൻസിപ്പൽ ആറ്റാശ്ശേരി മുഹമ്മദ് കുട്ടി ഹസ്രത്ത് ഹിഫ്ള് കോഴ്സുകൾ പൂർത്തിയാക്കിയവർക്കുള്ള സനദ്ദാനവും അനുഗ്രഹ പ്രഭാഷണവും ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി സ്ഥാനവസ്തു വിതരണവും നിർവഹിച്ചു. തർബിയത്ത് കോഴ്സ് പൂർത്തീകരിച്ചവർക്കുള്ള സനദ്ദാനം ജാമി ആ മന്നാനിയ അറബിക് കോളേജ് പ്രിൻസിപ്പൽ നൂറുൽ ഉലമ കെ പി അബൂബക്കർ ഹസ്രത്തും സ്ഥാനവസ്ത്ര വിതരണം ഡി കെ ജെ യു സംസ്ഥാന ഉപാധ്യക്ഷൻ അസയ്യിദ് മുത്തുക്കോയ തങ്ങൾ അൽ ബാഫഖിയും നിർവഹിച്ചു. കരാളികോണം ഹംദാൻ ഫൗണ്ടേഷൻ ചെയർമാൻ കാഞ്ഞാർ അഹമ്മദ് കബീർ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. മതവിജ്ഞാന സദസ്സിൽ അൽ ഹാഫിള് മുഹമ്മദ് ബൂസ്വീരി അൽ ഖാസിമി, അൽ ഹാഫിൾ സജ്ജാദ് ഖാസിമി ഹരിപ്പാട് എന്നിവർ പ്രഭാഷണം നടത്തി.
അല്ലെങ്കിൽ സഹോദരനോ വേറെ ആരെങ്കിലും അവരുടെ മഹറമുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വന്ന് വാങ്ങേണ്ടതാണ്.
News desk, Truth Vision News.
ഫാത്തിമ നുസ്ര ബിന്ത് ഷഹീറുദ്ദീൻ മന്നാനി, ചടയമംഗലം. ഭർത്താവ് അല്ലമി നൂറുദ്ദീൻ ഏറ്റുവാങ്ങുന്നു. ഹലീമ ഹുസ്ന ബിന്ത് ഷഹീറുദ്ദീൻ മന്നാനി, ചടയമംഗലം. സുൽത്താന ബിന്ത് അബ്ദുൽ റസിയ ബിന്ത് നാസറുദ്ദീൻ കുണ്ടറ. കുണ്ടറ റസിയ റസിയ ബിന്ത് നാസറുദ്ദീൻ കുണ്ടറ. റസിയ റസിയ.